നമസ്കാരം. ഞാൻ സംവിധായകൻ Thulasidas. ഈ ക്യാമറയ്ക്ക് മുന്നിൽ വന്നത് എൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളും സിനിമയിലേക്ക് വന്ന കാര്യങ്ങളും ഒക്കെ ഒരു ചുരുക്കത്തിൽ എൻ്റെ പ്രേക്ഷകരോട് പറയാൻ വേണ്ടിയാണ്. പലർക്കും അതറിയാം, എങ്കിൽ പോലും ഒന്നുകൂടി ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. സിനിമ എന്നത് പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ എൻ്റെ ഒരു സ്വപ്നമായിരുന്നു. സ്വപ്നം മാത്രമല്ല, നസീർ സാറിനോടുള്ള ആരാധനയാണ് സിനിമയിലേക്ക് എൻട്രി ആവാൻ എൻ്റെ മനസ്സ് പ്രേരിപ്പിച്ചത്. ഞാൻ പഠിക്കുമ്പോൾ തന്നെ ഹൈസ്കൂളിലൊക്കെ നാടകങ്ങൾ എഴുതുകയും അഭിനയിക്കുകയും പ്രൈസ് വാങ്ങി വാങ്ങുകയൊക്കെ ചെയ്തു. വെഞ്ഞാറമ്മൂട് ഹൈസ്കൂളിൽ ഏറ്റവും നല്ല സംവിധായകൻ്റെയും ഏറ്റവും നല്ല നടൻ്റെയും ഒക്കെ പ്രൈസ് വാങ്ങുകയും ഡിസ്ട്രിക്റ്റിൽ പോയി മത്സരിക്കുകയൊക്കെ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ എൻ്റെ ഉള്ളിൽ എവിടേക്കോ ഒരു നടൻ ഉണ്ട് എന്നൊരു തോന്നൽ, അന്നത്തെ ചെറുപ്രായത്തിലുള്ള മണ്ടൻ ബുദ്ധിയിൽ തോന്നിയ ചില തോന്നലുകളാണ്. പക്ഷേ ആ തോന്നലുകൾ എന്നെ സിനിമയിലേക്ക് എത്തിക്കാനൊരു പ്രേരണയായി. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, പഠിക്കുമ്പോഴുമൊക്കെ നസീർ സാറിൻ്റെ സിനിമകൾ കണ്ട് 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 നസീർ സാറിനെ ഒരുപാട് ഒരുപാട് ആരാധിച്ചു നടന്ന ഒരാൾ, എന്നെങ്കിലും ഒരു ദിവസം ആ മുഖമൊന്ന് കാണാൻ വേണ്ടി കാത്തിരുന്ന ഒരാൾ. ഒരിക്കൽ എൻ്റെ നാട്ടിൽ, വെഞ്ഞാറമ്മൂട് വലിയട്ടക്കൽ എന്നാണ് എൻ്റെ നാ സ്ഥലത്തിൻ്റെ പേര്, അവിടെ നസീർ സാറ് ഒരു മഹിളാ സമാജം ഉദ്ഘാടനം ചെയ്യാൻ വന്നിരുന്നു. തലേക്കുന്ന് ബഷീർ എന്ന് പറയുന്ന രാഷ്ട്രീയ നേതാവ്, അദ്ദേഹം അന്ന് എം പിയോ മറ്റോ ആയിരുന്നു. ആ സമയത്ത് അദ്ദേഹമാണ് കൊണ്ടുവന്നത്. അദ്ദേഹവുമായിട്ട് അവർ തമ്മിൽ ബന്ധമുണ്ട്, കൊണ്ടുവന്നു. അപ്പോൾ നസീർ സാർ വരുന്നു എന്ന് അറിഞ്ഞപ്പോൾ തന്നെ ഒരുപാട് ദിവസത്തെ മനസ്സിൽ ആഹ്ലാദങ്ങളും സന്തോഷവും, അതുപോലെ ഒന്ന് കാണാൻ വേണ്ടി നേരിട്ട് കാണാമല്ലോ എന്നുള്ള ഒരു ആകാംക്ഷയും സന്തോഷമായിട്ട് ഒരുപാട് ദിവസങ്ങൾ പഠിത്തം പോലും മറന്ന് നടന്നിട്ടുണ്ട്. ആ ദിനം വന്നു. വൈകുന്നേരം ആയപ്പോഴാണ് നസീർ സാർ വന്നത്. അപ്പോൾ നസീർ സാർ വരുമ്പോൾ എൻ്റെ ഞാൻ പ്ലാൻ ചെയ്തിരുന്നത് സ്റ്റേജിൻ്റെ അടുത്ത് പോയിട്ട് അദ്ദേഹത്തെ നേരിട്ട് അടുത്ത് നിന്ന് കാണുക, പറ്റിയാലൊന്ന് തൊടുക, ഇതൊക്കെയായിരുന്നു എൻ്റെ മനസ്സിലെ സങ്കല്പങ്ങൾ. അന്ന് അറിയാമല്ലോ, പത്താം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ്, ഇപ്പോഴത്തേക്കുള്ള അവസ്ഥ അറിയാമല്ലോ.
അപ്പോൾ അന്ന് ഞാൻ എട്ടാം ക്ലാസ്സിലാണ്, എട്ടാം ക്ലാസ് പഠിക്കുമ്പോഴാണ് നസീർ സാർ വന്നിരുന്നത്. അപ്പോൾ ഞാൻ അതിനുവേണ്ടി ഈ സ്റ്റേജിൻ്റെ പുറകിലേക്ക് ഓടി, രാത്രിയാണ്, വേറൊരു പുരയിടത്തിൽ കൂടി നസീർ സാറിനെ നേരിട്ട് കാണാൻ വേണ്ടി പുരയിടത്തിൽ കൂടി രാത്രി ഓടി. ഇരുട്ടായിരുന്നു, മരിച്ചീനിയൊക്കെ കൊമ്പുകളൊക്കെ വളർന്നു കിടക്കുന്ന, കാട് പിടിച്ചു കിടക്കുന്ന ഒരു സ്ഥലമായിരുന്നു. ഞാൻ ഓടി, എൻ്റെ കൂട്ടുകാരനെ വിട്ടിട്ട് ഞാൻ തനിച്ച് ഓടുകയായിരുന്നു. ഓടി പോയപ്പോൾ നോക്കുമ്പോൾ ഞാനൊരു കുഴിയിലേക്ക് വീഴ് വീഴുന്ന ആണ്. കാല് തെന്നി ഒരു കുഴിയിലേക്ക് വീണു. അത് അവിടെയൊക്കെ അന്ന് ഈ വൈഡൂര്യക്കല്ലുകൾ കുഴിച്ചെടുക്കുന്ന ചില കുഴികളുണ്ടായിരുന്നു, ചില സ്ഥലങ്ങളുണ്ടായിരുന്നു. അതിലേക്ക് വീണുപോയി. ഞാൻ അവിടെ കിടന്ന് നിലവിളിച്ചു. പക്ഷേ തൊട്ടടുത്ത സ്റ്റേജും മൈക്കും ഒക്കെ ഇതിൻ്റെ ബഹളത്തിൽ ആർക്കും അത് കാണാൻ കഴിഞ്ഞില്ല, ശ്രദ്ധിക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെ ആ നസീർ സാറിൻ്റെ സംസാരങ്ങളും ഒക്കെ എൻ്റെ കൈയുടെ കൈ അല്പം ഒടിവുണ്ടായിരുന്നു. ആ കൈയുടെ വേദനയൊക്കെ മറന്ന് നസീർ സാറിൻ്റെ സംഭാഷണങ്ങൾ കേട്ടുകൊണ്ട്, പ്രസംഗം കേട്ടുകൊണ്ട് ഞാൻ അവിടെ ആ കുഴിയിൽ കിടന്നു. അത് കഴിഞ്ഞ് എല്ലാവരും പിരിഞ്ഞു പോയപ്പോഴാണ് എൻ്റെ നിലവിളി കേട്ട് ഒന്ന് രണ്ട് ആൾക്കാർ വന്നു എന്നെ അവിടുന്ന് താങ്ങിയെടുത്തു. ഒരു ആയുർവേദ വൈദ്യൻ്റെ അടുത്ത് കൊണ്ടുപോയി തടവി ഒക്കെയാണ് അത് ശരിയാക്കിയത്. അപ്പോൾ അങ്ങനെ ഞാൻ ആരാധിച്ചിരുന്ന, കാണണമെന്ന് ആഗ്രഹിച്ചിരുന്ന നസീർ സാറിനെ കാണാൻ കഴിഞ്ഞില്ല. അതൊരു മനോവേദനയായി എനിക്ക് മാറി. പിന്നെ വീണ്ടും പഠിത്തം തുടർന്നു. അപ്പോഴും മനസ്സിൽ തന്നെ എന്നെങ്കിലും ഒരു ദിവസം നസീർ സാറിനെ കാണാൻ സാധിക്കുമെന്നൊക്കെ ഉള്ള ഒരു ചിന്തയായിരുന്നു. അത് കഴിഞ്ഞ് പഠിച്ചുകൊണ്ടിരിക്കുന്ന ആ സമയത്ത് തന്നെ നാടകങ്ങൾ അഭിനയിക്കുന്നുണ്ട് സ്കൂളിൽ. അവിടെ എൻ്റെ വീടിനടുത്ത് ആണ് ചെമ്പൂരെന്ന് പറയുന്ന സ്ഥലത്ത് ജി എസ് പണിക്കർ എന്നൊരു സംവിധായകനുണ്ടായിരുന്നു. അദ്ദേഹം ഒരു സിനിമ ചെയ്തു. അത് കഴിഞ്ഞിട്ട് രണ്ടാമതൊരു സിനിമ സംവിധാനം ചെയ്യുന്നു, പ്രകൃതി മനോഹരി എന്നൊരു സിനിമ സംവിധാനം ചെയ്യാൻ പോകുന്നു. അപ്പോൾ ഒരുപാട് ആർട്ടിസ്റ്റുകൾ ആവശ്യമുണ്ട് എന്ന് ഒരു പരസ്യമുണ്ടായിരുന്നു. ഞാൻ നേരെ അദ്ദേഹത്തിൻ്റെ അടുത്ത് പോയി കണ്ടു. അപ്പോൾ ഞാൻ എന്നെ കണ്ടപ്പോൾ തന്നെ ഇവന് എന്ത് റോള് കൊടുക്കാനുള്ള കൊടുക്കാം എന്നുള്ള ചിന്തയിലായിരുന്നു അദ്ദേഹത്തിന്. കാരണം വളരെ ലീൻ ലീനായിട്ട് ഒരു പയ്യൻ വന്നു നിൽക്കുന്നു. അപ്പോൾ എന്നോട് ചോദിച്ചു, അഭിനയിക്കാൻ അറിയാമോ? ഞാൻ പറഞ്ഞു, അറിയാം. ആ, എങ്ങനെ, ഏത് ഏത് രീതിയിലാണ് നിങ്ങൾ അഭിനയിക്കുന്നത്? ഞാൻ പറഞ്ഞു, നസീർ സാറിൻ്റെ ചില സീനുകൾ നസീർ സാറിനെ പോലെ ഞാൻ അഭിനയിക്കാമെന്ന് പറയുന്നു. ഞാൻ കുറേ സീനുകൾ അഭിനയിച്ചു, ഓർമ്മയിലുണ്ടായിരുന്ന കുറേ സീനുകൾ.
അത് കണ്ട് അദ്ദേഹം അവരൊക്കെ ഇരുന്ന് ചിരിച്ചു. അത് കഴിഞ്ഞ് എന്നോട് പറഞ്ഞു, പൊക്കോളൂ, അറിയിക്കാമെന്ന് പറയുന്നു. അവിടുന്ന് നേരെ പോയി. പക്ഷേ അത് കഴിഞ്ഞ ശേഷം ഞാൻ എന്നെ വിളിച്ചില്ല. പക്ഷേ എൻ്റെ കൂട്ടുകാരും നാട്ടുകാരിലൊക്കെ എല്ലാവരും എന്നെ കളിയാക്കി തുടങ്ങി. ഓ, പ്രേം നസീർ പോകുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്, നസീർ സാറിനെ പോലെ അഭിനയിക്കുന്ന പോകുന്നു എന്നൊക്കെ പറഞ്ഞ് കളിയാക്കലൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം വേദനയോടുകൂടി ആണ് കേട്ടതെങ്കിൽ പോലും എന്തെങ്കിലും ഒരു ദിവസം ദൈവം എനിക്ക് നസീർ സാറിനെ കാണാനുള്ള അവസരം തരും എന്നൊരു വിശ്വാസമുണ്ടായിരുന്നു. അപ്പോൾ പഠിത്തം അത് കഴിഞ്ഞ് പത്താം ക്ലാസ് കഴിഞ്ഞു, വീണ്ടും പഠിത്തം തുടർന്നു. തുടർന്നെങ്കിലും മനസ്സിൽ ആഗ്രഹം ഇതായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് എപ്പോൾ എങ്ങനെയെങ്കിലും എനിക്ക് മദ്രാസിലെത്തണം, നസീർ സാറിനെ കാണാം, അതായിരുന്നു ചിന്ത. അപ്പോൾ എൻ്റെ വീട്ടിൽ നിന്ന് സംസാരിച്ചിട്ട് എൻ്റെ അമ്മ ഒരിക്കലും അതിന് അനുവദിച്ചില്ല. ആ സമയത്ത് എൻ്റെ അച്ഛൻ ഇല്ല, ജീവിച്ചിരിപ്പില്ല, അച്ഛൻ മരിച്ചുപോയി. രണ്ട് ജ്യേഷ്ഠന്മാരുണ്ടായിരുന്നു, രണ്ട് ചേച്ചിമാരുണ്ട്. ചേട്ടന്മാർ രണ്ടുപേരും ജോലിയിലാണ്, ഒരാൾ ദുബായിലായിരുന്നു. അങ്ങനെയൊക്കെ ഇരിക്കുന്ന സമയത്ത് ഞാൻ അതിനുവേണ്ടി പോകാൻ വേണ്ടി വാശി പിടിച്ചു. അവിടെ മദ്രാസിൽ ഒരു സുഹൃത്ത് വഴി മദ്രാസിൽ നീതി എന്ന് പറയുന്ന ഡിസൈനറെ പരിചയപ്പെടുത്തരാം എന്ന് പറഞ്ഞാണ് എന്നെ കൊണ്ടുപോയത്. അത് ഞാൻ വീട് വിട്ടിറങ്ങുമ്പോൾ വീട്ടിലൊരു മരണ സീൻ പോലെയായിരുന്നു. എൻ്റെ അമ്മയുടെ നിലവിളിയും അടുത്തുള്ള എൻ്റെ ബന്ധുക്കളൊക്കെ വന്ന് നോക്കുകയൊക്കെ ചെയ്തു. പക്ഷേ എങ്കിലും ഞാൻ ഒരു ചെറിയൊരു സഞ്ചിയും പിടിച്ച് ഞാൻ പോകാൻ തയ്യാറായി നിന്നു. അങ്ങനെ ഞാൻ മദ്രാസിലേക്ക് പോയി. അവിടെ ചെന്നു ഈ പറഞ്ഞ പോലെ നീതി പരിചയപ്പെടുത്തി, എൻ്റെ ആകെ കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ അദ്ദേഹത്തിന് വേറൊന്നും ചെയ്യാൻ സാധിക്കില്ല. അദ്ദേഹം ഒരു ഡിസൈനറാണ്, അതായത് പോസ്റ്റർ ഡിസൈൻ ചെയ്യുന്ന ഒരാളായിരുന്നു. പക്ഷേ എങ്കിലും അവിടെ ഒരുപാട് ആർട്ടിസ്റ്റുകളും ചില ആർട്ടിസ്റ്റുകളും ഡയറക്ടേഴ്സും ഒക്കെ വരുമായിരുന്നു. അങ്ങനെ കുറേ ദിവസം അവിടെ അദ്ദേഹത്തിൻ്റെ കൂടെ നിൽക്കാൻ എനിക്ക് അവസരമുണ്ടായി. കയ്യിലാണെങ്കിൽ കൂടുതൽ പൈസയില്ല. ഞാൻ അവിടുന്ന് രാവിലെ ഇറങ്ങും, ഓരോ സ്റ്റുഡിയോയിൽ പോയി കാണും. ആദ്യമായിട്ട് ഞാൻ സ്റ്റുഡിയോയിൽ കയറുന്നത് എ ബി എൻ സ്റ്റുഡിയോയിലാണ്. എ ബി എൻ സ്റ്റുഡിയോയിലേക്ക് കയറുമ്പോൾ ഒരു സ്റ്റുഡിയോയിലും അകത്ത് കയറ്റി വിടില്ല, കാരണം അവിടെ വാച്ച്മാനുണ്ട്, കയറ്റി വിടില്ല അവർ. എ ബി എൻ സ്റ്റുഡിയോയുടെ നടുവിൽ ചെന്ന് ഞാൻ ഇങ്ങനെ നിൽക്കും, ആ ഭൂഗോളം ഇങ്ങനെ കറങ്ങുന്നത് നോക്കി നിൽക്കും. അകത്ത് കയറാൻ പറ്റില്ല. ശ്രമിച്ചു നോക്കി, നടന്നില്ല. അങ്ങനെ ഒരു ദിവസം ഒരു വാനിൽ കുറച്ച് ആൾക്കാരുമായിട്ട് വാനിൽ കൊണ്ടുവന്ന് നടയിൽ നിർത്തിയിട്ട് കുറേ ആൾക്കാരെ ഇറക്കി അകത്തേക്ക് വിടുന്നു. അപ്പോൾ ഒരാൾ പെട്ടെന്ന് പെട്ടെന്ന് ശീഘ്രം പോ ശീഘ്രം പോ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. എല്ലാവരും അകത്തേക്ക് പോകുന്നു. ആ കൂട്ടത്തിൽ ഞാനും അകത്ത് പോയി.
അപ്പോൾ വാച്ച്മാൻ അത് ശ്രദ്ധിച്ചില്ല. ഞാനും അവരെ കൂടെ പോയി നിന്നു. അപ്പോൾ അവർ പോയത് ഒരു തമിഴ് സിനിമയുടെ ജൂനിയർ ആർട്ടിസ്റ്റായിട്ടാണ്. അവ അതിനു വേണ്ടിയാണ് അവർ ചെയ്തത്. ഒരു ഒരു ക്രൗഡിന് നിൽക്കാൻ വേണ്ടിയാണ് പോയത്. ഞാനും അവരെ കൂടെ പോയി അവിടെ നിന്നു. അവിടെ അന്ന് വിനു ചക്രവർത്തി എന്ന് പറഞ്ഞ ഒരു ആർട്ടിസ്റ്റും വേറൊരു ആർട്ടിസ്റ്റുമായിട്ട് ഒരു സീൻ എടുത്തുകൊണ്ടിരിക്കുകയാണ് തമിഴ് സിനിമ.